സിനിമ പ്രേക്ഷകർ കണ്ടു മറക്കും. ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ താരങ്ങളുടെ കഥാപാത്രവും മാറും. അതുകൊണ്ട് ഒരു നടീ നടന്മാർക്ക് ആ കഥാപാത്രത്തെയും കൊണ്ട് നടക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ സീരിയലിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. സ്ഥിരമായി നമ്മുടെ ടെലിവിഷനിൽ കാണുന്ന ജീവിതം തന്നെയാണ് സീരിയലിലെ കഥാപാത്രങ്ങൾക്കുമെന്ന് വിവരമില്ലാതെ ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഇപ്പോൾ പെട്ടിരിക്കുന്ന നടനാണ് kishore sathya. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന karuthamuthu എന്ന സീരിയലിലെ Dr Balachanthran എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കിഷോറാണ്. ഇപ്പോൾ ഈ കഥാപാത്രം മാരകമായ ഒരു അസുഖത്തിന് അടിമയാണ്. എന്നാൽ പ്രേക്ഷകർ കരുതിയിരിക്കുന്നത് അസുഖം ബാധിച്ചിരിക്കുന്നത് കിഷോറിനാണെന്നാണ്. ഒടുവിൽ ഗതികെട്ട് kishore sathya ഫേസ്ബുക്കിൽ വരേണ്ടി വന്നു. കറുത്തമുത്തിലെ ഡോക്ടർ ബാലചന്ദ്രന് അസുഖം വന്നതിൽ കിഷോർ സത്യയ്ക്ക് ഒരു പങ്കുമില്ലെന്ന് നടൻ പറയുന്നു. എന്നെ നേരിൽ കാണുമ്പോഴും മെസ്സേജ് വഴിയുമൊക്കെ നിങ്ങളുടെ സങ്കടം അനുകമ്പയുമൊക്കെ അറിയിക്കുന്നതിന് ഒരുപാട് നന്ദി. കാരണം ആ കഥാപാത്രത്തെ നിങ്ങൾ അത്രമേൽ സ്നേഹിക്കുന്നുവെന്ന് ഒറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. വഴിയിൽ നിങ്ങൾ കാണുന്നത് ഡോക്ടർ ബാലചന്ദ്രൻ എന്ന ആളെയല്ല, തികച്ചും വ്യത്യസ്തനായ കിഷോർ എന്ന വ്യക്തിയെയാണ്. ഒരു പരമ്പരയും കഥാപാത്രവും നിങ്ങളെ മാനസികമായി വേട്ടയാടാതിരിക്കട്ടെ. കഥകൾ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റുമ്പോൾ അത് മനസ്സിനെ ബാധിച്ചു ശരീരത്തിലേക്ക് പ്രവഹിച്ച് സ്വയം രോഗികളായി മാറരുത് എന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. ഇത് കറുത്തമുത്തിന് മാത്രമല്ല, നിങ്ങൾ കാണുന്ന ഏത് പരമ്പരയുടെ കാര്യത്തിലും ഈ സമീപനം സ്വീകരിച്ചാൽ അപകടമാണ്. kishore sathya ഫേസ്ബുക്കിൽ എഴുതി. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.